പേരയം കൃഷിഭവന്റെ നേതൃത്വത്തിൽ കൃത്യതാ കൃഷി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു.
പേരയം ഗ്രാമപഞ്ചായത്തിലാണ് കൃത്യതാ കൃഷിക്ക് തുടക്കം കുറിച്ചത്. കൃഷിഭവന്റെ നേതൃത്വത്തിൽ നെല്ലിമുക്കത്ത് മേലതിൽ ആന്റണി ചാർലിയുടെ കൃഷിയിടത്തിലാണ് കൃത്യതാ കൃഷിക്ക് തുടക്കം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രിസിഷൻ കൃഷിയെ സംബന്ധിച്ച് നമ്മുടെ കാർഷിക മേഖലയിൽ നൂതനമായ ഒട്ടേറെ സംരംഭങ്ങൾ, ഒട്ടേറെ പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലഘട്ടമാണ്. കാർഷിക മേഖലയിലേക്ക് സാധാരണക്കാരന് അതൊരു വരുമാന മാർഗമായി കാണാൻ പറ്റാത്ത തരത്തിലാണ് ഇന്ന് കൃഷിയുടെ ഒരു പോക്ക്. അത് വന്യമൃഗങ്ങളായി ഇപ്പോൾ ഇവിടെയൊക്കെ സംബന്ധിച്ച് അങ്ങനെ വന്യമൃഗത്തിന് അങ്ങനെ ശല്യമൊന്നുമില്ല. പക്ഷേ സാധാരണക്കാരായ കർഷകർ വയനാട്ടിലടക്കം മറ്റു മേഖല ഇടുക്കിയിലടക്കമൊക്കെ കർഷകരുടെ ഒരുപാട് വലിയ പ്രതിസന്ധികളിലൂടെ പോകുന്നൊരു കാലഘട്ടമാണ്. ഇവിടെ ഇന്ന് തുടക്കം കുറിക്കുന്ന ഈ സംരംഭം വഴി ഈ നാടിന് ഒരു നല്ല മാതൃക സൃഷ്ടിക്കാൻ കൃഷി വകുപ്പിന് കഴിയട്ടെ. അതോടൊപ്പം തന്നെ കൂടുതൽ കൂടുതൽ കർഷകരെ ഈ മേഖലയിലേക്ക് ആകർഷിക്കാൻ ഇത്തരത്തിലുള്ള നൂതനമായ സംരംഭങ്ങളൊക്കെ പരീക്ഷിച്ച് അതൊരു വലിയ വിജയത്തിലേക്ക് മാറ്റിയെടുക്കാൻ, കൃഷി എന്ന് പറയുന്നത് ഒരിക്കലും നഷ്ടം വരാത്ത ഒരു കാര്യമാണ് എന്ന് നാട്ടിലെ ജനങ്ങളെ ബോധിപ്പിക്കാൻ കൂടെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ പേരയം ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായി നടപ്പാക്കുന്ന പ്രിസിഷൻ ഫാമിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഞങ്ങൾ ഈ ഒരു കൃഷിയൊക്കെ ആദ്യമായിട്ട് കാണുകയാണ്. നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കുണ്ടറ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ രാജീവ് ബി ടി, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.